Leave the bed.
അപ്പോൾ നോക്കിയേ, നമ്മൾ ബെഡ് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ ഇന്ന് വിരിക്കില്ല എന്ന് വിചാരിച്ചേട്ടാ, എന്നാലും ഇത് നാളത്തെ എപ്പിസോഡിലേ പോവുള്ളൂ. എന്നുവെച്ചാൽ ഇരുട്ടായില്ലേ. അപ്പോൾ നോക്കിയേ, നമ്മളിത് ഗാബിയായിട്ട് ഇവിടെ നോക്കിയാൽ കറക്റ്റ് ഒന്നും കൂടി ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു ബേബി മെറ്റലൊന്നും പാടില്ല എന്ന് പറഞ്ഞു. അതൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ റൂട്ട് ഇറങ്ങൂലെന്ന്. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ബെഡ് ഫുൾ മണ്ണിലാട്ടാ. അപ്പോൾ നോക്കിയേ, നമ്മളിവിടെ കംപ്ലീറ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടാ. ആ ഊഞ്ഞാലിപ്പോൾ കെട്ടേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇനി ഇത് ക്ലിയർ ചെയ്യുന്ന വീഡിയോ, ഇത് വിരിക്കുന്ന വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മുടെ ഈ പച്ചപ്പയർ ഇവിടുന്ന് കളയുന്നില്ല കേട്ടാ. പച്ചപ്പയർ ഇപ്പോൾ ഇന്നൊരു വാട്ടുണ്ട്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ നന്നായിട്ട് അനക്കിയില്ലേ ഇതിനെ, അത് കാരണം കേട്ടാ. ഈ ഊഞ്ഞാൽ ഇവിടെ കെട്ടേണ്ട യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല ഇപ്പോൾ ട്ടാ. എന്നുവെച്ചാൽ ഇത് ബെഡ് വിരിക്കുമ്പോൾ അതിനെ നമ്മൾ എടുത്തിട്ട് ആ കിണറിൻ്റെ മണ്ടയ്ക്ക് കയറ്റി വെക്കണം. അപ്പോൾ കണ്ടാ, നമ്മളിത് വിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു വലിയ തേളുണ്ടായിരുന്നു. അബേട്ട അതിനെ കൊന്നൊന്നുമില്ല, എടുത്ത് അപ്പുറത്തേക്ക് ഇട്ടിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ ബേബി മെറ്റലാ. ഈ ബേബി മെറ്റലിൻ്റെ ഇവിടെ നിന്നൊക്കെ നമ്മൾ നന്നായിട്ട് എടുക്കുന്നുണ്ട് കേട്ടാ. അപ്പം ഇനി നമ്മളിനി അത് മാത്രമല്ല, നമ്മുടെ പിള്ളേരെ നമ്മൾ തറവാട്ടിലാണ് ആക്കിയിട്ടില്ല, അവരും കൂടി ഉണ്ടെങ്കിൽ ഇവിടെ ശരിയാവില്ല. അപ്പോൾ നോക്കിയേ, നമ്മളിവിടെ ഒരു ഹമ്പൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടാ. എത്രത്തോളം നന്നാവുമെന്ന് അറിയില്ല, എന്നാലും മാക്സിമം നമ്മൾ ശരിയാക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടാ. അപ്പം ഇനി നമുക്ക് പുല്ലെടുക്കാം. അപ്പോൾ നമ്മുടെ പണിക്കാരൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത ഫസ്റ്റ് പുല്ല് പോണ്. എനിക്ക് പൊന്തൂല കേട്ടാ, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ വിരിക്കാൻ ഉദ്ദേശിക്കുന്നേ? നോക്കിയേ, നല്ല സൂപ്പർ ക്വാളിറ്റി പുല്ലാട്ടാ. നോക്കിയേ, അവിടെ നിൽക്കണ പോലെ തന്നെയുണ്ട് ഇവിടെ. ഒന്ന് സെറ്റായിക്കൊള്ളില്ലേ? അത് മണ്ണ് വെച്ച് കൊടുക്കണം, ഇത്തിരി കയറ്റിയിടണം ഒരു ലേശം.
അങ്ങോട്ട് അങ്ങോട്ട്.
അപ്പം ഞങ്ങളേ ഇനി ഇത് പകുതി ഭാഗമാക്കിയിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള കാണിച്ചു തരാം കേട്ടോ. ഞാനും കൂടി ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇരുട്ടാവും ഇത് ചെയ്യുമ്പോൾ.
ഓക്കെ.
അപ്പോൾ നോക്കിയേ, അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തേ നമ്മൾ ഇവിടം വരെ നോക്കിയേ വിരിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ ഫില്ല് ചെയ്യണം കേട്ടോ, ഗ്യാപ്പൊക്കെ ഫില്ല് ചെയ്യണം. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. നല്ല കളറിൽ നല്ല വെളിച്ചത്തിൽ നാളത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. Bye, good night. Hello, good morning. അപ്പോൾ നോക്കിയേ, നമ്മുടെ ഗാർഡൻ ഇന്നലെ നമ്മളെ ഗാർഡൻ ഇവിടെ നമ്മൾ ഇന്നലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് പണി കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇനിയുണ്ട് കേട്ടോ. നോക്കിയേ, ജസ്റ്റ് പുല്ലൊന്ന് നമ്മൾ രാത്രി തന്നെ നമ്മളിവിടെ ഒന്ന് പിരിച്ചിട്ടു. ഇനി നമുക്ക് ഒരു ദിവസം 3 നേരം വെള്ളം ഒഴിക്കണതിന്. പിന്നെ അത് മാത്രമല്ല, അവിടെ കുറച്ച് കച്ചറയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ നമുക്കൊന്ന് ക്ലിയർ ചെയ്യണം. അപ്പോൾ ഗാർഡൻ സെറ്റ് ചെയ്യലല്ല, പണികൾ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ആക്കട്ടെ കേട്ടോ. ഞാൻ അഭിയേട്ടൻ ഡ്യൂട്ടിക്ക് പോയി എടുക്കാണ്. അപ്പോൾ ഞാൻ തന്നെയുള്ളൂ സെറ്റ് ചെയ്യാൻ. അപ്പോൾ എന്നെക്കൊണ്ട് മാക്സിമം പറ്റാവുന്നത് ഞാൻ ചെയ്യാൻ പോവാട്ടാ.
ഇവിടെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ട് നോക്കിയേ, ഈ ഭാഗമൊക്കെ നമുക്കിനി ക്ലിയർ ചെയ്യേണ്ടത്. നോക്കിയേ, ഇവിടെയൊക്കെ ആകെ കച്ചറായിട്ട് കിടക്കുക. പിന്നെ അത് മാത്രമല്ല നമ്മുടെ പൂന്തോട്ടമൊക്കെ ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്യണം. അതിപ്പോൾ സെറ്റ് ചെയ്യില്ല, അത് അബിയേട്ടൻ വന്നിട്ട് സെറ്റ് ചെയ്യുള്ളൂ. എന്നെ കൊണ്ട് പറ്റാവുന്ന ഭാഗമൊക്കെ ഞാൻ ക്ലിയർ ചെയ്യാൻ പോട്ടെ. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഇതിന് വെള്ളം ഒഴിക്കണം, 3 നേരം വെള്ളം ഒഴിക്കണം. അപ്പോൾ ഞാൻ അതെന്തായാലും സെറ്റാക്കട്ടെ കേട്ടോ. പിന്നെ ഈ പയർ ഇവിടെ ചിലർ പറയുന്നുണ്ട് ഈ പയർ ഇവിടെ നിൽക്കണത് ഭംഗിയില്ലാന്ന്. പക്ഷേ പയർ നമ്മൾ അഴിച്ച് കളയുന്നില്ല കേട്ടോ, അതൊരു തണലല്ലേ. പിന്നെ അത് മാത്രമല്ല ആവശ്യത്തിന് നമുക്ക് വീട്ടിലേക്ക് പച്ചക്കറികൾ, പച്ചപ്പയർ, വിഷാംശമില്ലാത്ത പച്ചപ്പയർ നോക്കി എന്ത് ഭംഗിയിലാണ് നിൽക്കണേ നോക്കി. അത് കാരണം അത് കളയുന്നില്ല, ഇതിൻ്റെ കാലാവധി കഴിയണ വരെ അവിടെ നിൽക്കട്ടെ പയർ, അത് കഴിഞ്ഞിട്ട് വലിച്ച് കളയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ക്ലിയർ ചെയ്യാൻ പോവാം. പുല്ലുമ്മക്ക് വെള്ളം തട്ടണതൊക്കെ കളറ് കിട്ടുന്നുണ്ടോ?
ആ.
അപ്പോൾ നോക്കിയേ, നമ്മുടെ ഗാർഡൻ ഇവിടെ നമ്മൾ ഫുള്ളായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇന്നേക്കിപ്പോൾ ഇതൊരു മൂന്നാമത്തെ ദിവസമായിട്ടുണ്ട്. പുല്ലൊക്കെ അത്യാവശ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2 നേരമല്ല 3 നേരം നമ്മൾ വെള്ളം ഒഴിക്കുന്നുണ്ട്. നമ്മുടെ സ്വിങ് ഊഞ്ഞാൽ ദേ ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചപ്പും ചോറും വീണിട്ടുണ്ട്, അത് കണ്ട ഈ മാവുമെന്നൊക്കെ വീണതിന്. അതുപോലെ തന്നെ ഇവിടെ പയറൊക്കെ നന്നായിട്ട് വലിയതാകുമ്പോൾ നല്ല തണലുണ്ടാവും കേട്ടോ. ഇനി നമുക്കുള്ള അടുത്ത പണി എന്താണെന്നറിയോ, നമ്മുടെ ഈ സൈഡിലില്ലേ, ഈ സൈഡിലൊക്കെ നമുക്ക് ഇഷ്ടിക വെക്കണം. അത് ഇനി അഭിയേട്ടൻ വന്നിട്ട് മേടിച്ചിട്ട് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഗാർഡൻ, എന്താ പറയുക, നമ്മുടെ പുല്ല് വിരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കുറച്ച് പണികളാണ്, അത് ഞാൻ നിങ്ങൾക്ക് അടുത്തൊരു പാർട്ടായിട്ട് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗാർഡൻ മേക്ക് ഓവർ കഴിഞ്ഞിട്ടില്ല കേട്ടാ. ജസ്റ്റ് നമ്മൾ പച്ചപ്പുല്ല് വിരിച്ചിട്ടുണ്ട്. നമുക്ക് അറിയൊന്നുമില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയട്ടാ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇതിലെന്തെങ്കിലും മാറ്റമൊക്കെ വരുത്താൻ പറ്റും. അപ്പോൾ പുതിയ ഐഡിയാസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. ഇപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു ചെറിയൊരു ഐഡിയ വെച്ച് ഞങ്ങളിപ്പോൾ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ നമ്മളായിട്ട് ഷെയർ ചെയ്യട്ടാ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഇഷ്ടികയൊക്കെ ഇവിടെ സൈഡിലൊക്കെ വെക്കണം. അതുപോലെ തന്നെ നമ്മൾ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി സെറ്റ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ നാളെ ഒരു വീഡിയോയിൽ ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം.